വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
Poroor ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വൈകുന്നേര ഒ പി സമയക്രമം പാലിക്കുന്നില്ലെന്ന് പരാതി. പകർച്ചവ്യാധികൾ പടരുന്ന സമയത്ത് ചികിത്സക്കായി എത്തുന്ന രോഗികൾ പല ദിവസങ്ങളിലും പൂട്ടിയ പരിശോധനാ മുറി കണ്ട് മടങ്ങേണ്ട സ്ഥിതിയാണ്. വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് പരാതി നൽകി.
ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് സർക്കാർ നിശ്ചയിച്ച ഈവനിംഗ് ഒ പിയുടെ സമയക്രമം. എന്നാൽ ചെറുകോട് പ്രവർത്തിക്കുന്ന പോരൂർ പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഈ സമയക്രമം പാലിക്കുന്നില്ലെന്നാണ് പരാതി. ചില ദിവസങ്ങളിൽ നാലു മണിക്കും അഞ്ചു മണിക്കുമെല്ലാം ആശുപത്രി പൂട്ടിപ്പോകുന്ന സ്ഥിതിയാണെന്ന് ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി സി പി പ്രണവ് ആരോപിച്ചു.
കേരള സംസ്ഥാനത്തെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലെ ഈവനിംഗ് ഒ പിയുടെ പ്രവർത്തന സമയം ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് എന്നത് നിലനിൽക്കെ പോരൂർ ഗ്രാമപഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഒരു മണി മുതൽ ആറ് മണി വരെ നടക്കുന്നില്ല എന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്. പോരൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഓരോ ദിവസവും അവിടുത്തെ മെഡിക്കൽ അധികാരികൾക്കും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ അധികാരികൾക്കും തോന്നുന്ന പോലെയാണ് അതിന്റെ സമയം തീരുമാനിച്ചു പോകുന്നത്. ചില ദിവസങ്ങളിൽ നാല് മണി വരെയും ചില ദിവസങ്ങളിൽ അഞ്ച് മണി വരെയും മാത്രമാണ് ഈവനിംഗ് ഒ പിയുടെ പ്രവർത്തനം നിലവിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
കുട്ടികളുൾപ്പെടെ ഒട്ടേറെ രോഗികൾ ആശുപത്രിയിൽ വന്ന് പൂട്ടിയ പരിശോധനാ മുറി കണ്ട് മടങ്ങുന്ന കാഴ്ച പതിവാണ്. നിപ വൈറസ് റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ PANDIKKAD പഞ്ചായത്തിനോട് അതിർത്തി പങ്കിടുന്ന പോരൂർ പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം അഞ്ചു മണിവരെയായിരിക്കുമെന്ന് കാണിച്ച ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ആരോഗ്യ പ്രവർത്തകരും വാട്സ്ആപ്പ് സ്റ്റാറ്റസ് പങ്കുവച്ചിരുന്നു. ഇതിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ കാണിച്ചാണ് ഡിവൈഎഫ്ഐ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് പരാതി നൽകിയിരിക്കുന്നത്. സ്വാർത്ഥ താൽപര്യങ്ങൾക്കും സ്വകാര്യ ക്ലിനിക്കിനെ വളർത്തുന്നവർക്കും വേണ്ടി സർക്കാർ നിർദ്ദേശിച്ച സമയക്രമം അട്ടിമറിക്കുകയാണെന്നും ഡിവൈഎഫ്ഐ ആരോപിച്ചു.
തൊട്ടടുത്ത പഞ്ചായത്തായ PANDIKKAD ഗ്രാമപഞ്ചായത്ത് വരെ നിപ്പ ഭീതിയുടെ ഭാഗമായി കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ച ഈ ഒരു സാഹചര്യത്തിൽ ഒട്ടനവധി രോഗികളാണ് പോരൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തെ ഉച്ചയ്ക്ക് ശേഷം ആശ്രയിക്കുന്നത്. എന്നാൽ കുട്ടികളടക്കമുള്ള രോഗികളും കുടുംബങ്ങളും ഹോസ്പിറ്റലിൽ എത്തുന്ന സമയത്ത് അത് പരിശോധനാ മുറി പൂട്ടിക്കിടക്കുന്ന ഒരു സ്ഥിതിയാണ് നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം നടപടി പോരൂർ ഗ്രാമപഞ്ചായത്ത് അധികാരികളുടെയും അതുപോലെ തന്നെ മെഡിക്കൽ ഓഫീസർമാരുടെയും ഇത്തരത്തിലുള്ള നടപടി സ്വകാര്യ ക്ലിനിക്കുകളെ സഹായിക്കുന്നതിനും അതുപോലെ തന്നെ കേരള സംസ്ഥാന സർക്കാർ ആരോഗ്യ മേഖലയിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന വലിയ മാറ്റങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. കൃത്യമായ സർക്കാർ നിർദ്ദേശപ്രകാരം സമയം ക്രമീകരണം നടത്തി ഒരു മണി മുതൽ ആറ് മണി വരെ പോരൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഈവനിംഗ് ഒ പിയുടെ പ്രവർത്തനം സജ്ജമാക്കണം എന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് സൂചിപ്പിക്കാനുള്ളത്. നിലവിലെ ഈ രീതിയിലുള്ള പോക്ക് തുടരുകയാണെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതിക്കും ആശുപത്രി അധികാരികൾക്കുമെതിരെ ശക്തമായ പ്രക്ഷോഭ സമരങ്ങൾക്ക് ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കും.
കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ അധികൃതർക്കും നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് ഭരണസമിതിക്കുമെതിരെ നടപടികൾ സ്വീകരിക്കണമെന്നും ഡിവൈഎഫ്ഐ പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡിവൈഎഫ്ഐ പോരൂർ മേഖലാ secretary C P Pranav, president Anas Melanam, K Jishnu എന്നിവർ സംബന്ധിച്ചു. East live, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor.